പൂ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം പച്ച വഴുതനയാണെന്നല്ലേ? ആ, അത് വളരെ ലളിതമാണ് എന്നാണ് എൻ്റെ അനുഭവം. ഞാൻ എവിടെയും വായിച്ചറിഞ്ഞതല്ല. ഇവിടെ കുറേ കാലമായിട്ട് പച്ച വഴുതനയും സാധാരണ കാണുന്ന പർപ്പിൾ വഴുതനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പൂവിൻ്റെ നിറം കണ്ടില്ലേ, തൂ വെള്ളയാണ്. അത് തന്നെ വ്യത്യാസം. പർപ്പിൾ വഴുതന നമ്മുടെ സാധാരണ നിറത്തിലുള്ള വഴുതനങ്ങയ്ക്ക് അതിൻ്റെ പൂവ് ഒരു ഇളം വയലറ്റ് നിറമുണ്ടാവും. ആ ഇളം വയലറ്റ് നിറം കണ്ടാൽ മനസ്സിലാക്കാം അത് പർപ്പിൾ വഴുതനയുടെ പൂവാണെന്ന്. തൂ വെള്ളയാണെങ്കിൽ മനസ്സിലാക്കാം അത് പച്ച നിറത്തിലുള്ള വഴുതനയാണെന്ന്. അത് നമ്മൾ ഈ പിഗ്മെൻ്റ് ഉണ്ടല്ലോ, ഈ വഴുതനയുടെ തൊലിയിലുള്ള പിഗ്മെൻറ്റ് പച്ച ക്ലോറോഫിലായിരിക്കണം, മറ്റേ പർപ്പിൾ നിറത്തിലുള്ള ആന്തോസയനിൻ ഗ്രൂപ്പിലുള്ള പിഗ്മെൻ്റ് ആയിരിക്കണം. അപ്പോൾ ആ പിഗ്മെൻറ്റ് ചെടിയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഞാൻ പൂവിൻ്റെ നിറം കണക്കാക്കിയിരിക്കുന്നത്. പലതവണ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്, മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.